വർഷാവർഷം അറ്റകുറ്റപ്പണി നടത്തി കുളമായൊരു റോഡുണ്ട് കൊച്ചിയിൽ. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് പണിത തേവര കുണ്ടന്നൂർ പാത. നിരന്തരം അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് മാറ്റമില്ല. മഴ കൂടി പെയ്ത അവസ്ഥ മോശമായതോടെ നാട്ടുകാർ സഹികെട്ട അവസ്ഥയിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയ പാതകളിലൊന്നായ തൊള്ളായിരത്തി അറുപത്തി ആറ് എ കടന്നുപോകുന്നത് ഈ പാലത്തിലൂടെയാണ്. എറണാകുളം നഗരത്തെ വില്ലിംഗ്ടൺ ഐലൻഡുമായി ബന്ധിപ്പിക്കുന്നതും രണ്ട് കിലോമീറ്ററോളം വരുന്ന ഈ പാതയാണ്. അതിന്റെ അവസ്ഥയാവട്ടെ ഇപ്പോൾ ഇങ്ങനെയും. ഈ റോഡിനെ നാട്ടുകാർ ഇപ്പോൾ വിളിക്കുന്നത് പാച്ച് വർക്ക് റോഡെന്നാണ്. വർഷാവർഷം ഒരു മുടക്കവുമില്ലാതെ നടത്തുന്ന പാച്ച് വർക്കും ഒരു മടിയുമില്ലാതെ ഇളകി വരുന്ന ടാറും.
ഈ ടൂ വീലർ ഇവിടെ ചാടി അ- അടുത്ത വണ്ടിയുടെ അടി പോയി. അങ്ങനെ രണ്ട് മൂന്ന് മാസം മുമ്പ് രണ്ടുപേരും മരിച്ച ആ പാലത്തിന് മുകളിൽ. ആ എന്നിട്ടും കുഴി ഫുട്പാത്ത് പൊളിഞ്ഞടക്കിൻ റൈറ്റ് സൈഡിൽ. നമ്മളിവിടെ കയറുമ്പോൾ റൈറ്റ് സൈഡ്. അപ്പോൾ പരമാവധി ആ കുഴി നന്നായിട്ട് റെഡി ശരിയാക്കുക, എല്ലാവർക്കും അതുകൊണ്ട് ഉപകാരപ്പെടും.
അധികാരികളൊന്നും ശ്രദ്ധിക്കണില്ല. അവർ കണ്ടുപിട്ടിട്ടില്ല ഇതുവരെയായിട്ട്. തൊട്ട് മുനിസി മുനിസിപ്പാലിറ്റി കടന്നിട്ട് അവർ പോയിട്ട് അവരുടെ പോലും കണ്ണിൽ ഇത് കണ്ടിട്ടില്ല. ഒരു മാസത്തിൽ എത്ര രൂപ ചിലവാണ് ഈ വണ്ടി പണിയണത്? ഫ്രണ്ട് പണി സസ്പെൻഷൻ വരുമ്പോൾ തന്നെ നല്ല ചിലവ് വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം മാറുന്ന ടൈപ്പാണ് ഈ പണി. ആ ടൂ വീലറുകാരാണ് കൂടുതലും അപകടത്തിൽ വീഴുന്നത് ശരിക്കും. എന്താ ഈ കുഴി മഴക്കാലം, മഴയല്ലേ, വെള്ളം നിൽക്കുമ്പോൾ കുഴി അറിയില്ല, അവർ എന്തായാലും മറിഞ്ഞ് വീഴണത്.
കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മരട് മുനിസിപ്പാലിറ്റി അധികൃതർ ദേശീയപാത അതോറിറ്റിയെ കണ്ടിരുന്നു. പിന്നാലെ അടുത്ത പാച്ച് വർക്കും നടത്തി.
കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ എൻ എച്ചിൻ്റെ ഓഫീസ് ആലുവയിലെ ഓഫീസിൽ പോയി അവിടെ എക്സിനെ അന്വേഷിച്ച് പോയിട്ട് എ ഉണ്ടായിരുന്നു. എയിനെ ഉപരോധിച്ച് പിറ്റേ ദിവസം തന്നെ അവർ നിലവിലുണ്ടായിരുന്ന കുഴികളെല്ലാം അടക്കമെന്ന് പറഞ്ഞിട്ട് അവരത് ആ ഞങ്ങളോട് പറഞ്ഞതുപോലെ കുഴികളടച്ചിട്ടുണ്ട്. അപ്പോൾ അന്നുണ്ടാക്കിയ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ടാറ് മുഴുവൻ ചരണ്ടി ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് പുതിയ രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ഇനി ചൂടടിക്കുമ്പോൾ ഇതുപോലെ തെറുത്ത് വരാത്ത പുതിയ രീതിയിലുള്ള ടാറിങ് ചെയ്യും. അതിനുള്ള നടപടികൾ തൊണ്ണൂറ് ശതമാനം ആയി കഴിഞ്ഞെന്നാണ് അന്ന് ഞങ്ങൾക്ക് എ തന്നിട്ടുള്ള ഉറപ്പ്.
മഴയെല്ലാം മാറി റീടാറിംഗ് എന്നുണ്ടാകുമെന്ന് വ്യക്തതയില്ലെങ്കിലും ഈ വഴി പോകുന്നവർ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. News Malayalam, Kochi.